നമസ്കാരം, Mikku Honey Channel എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇതിൻ്റെ മുമ്പൊക്കെ ചെയ്തത് പുതിയ റാണി സെല്ലിൻ്റെ വീഡിയോ, റാണി സെല്ല് എങ്ങനെ വെട്ടണത്, പുതിയ റാണി എങ്ങനെ വിരിയുന്നത്, റാണി പരാജയപ്പെടാൻ അതിരിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യേണ്ടതെന്നൊക്കെയുള്ള വീഡിയോ ആണ്. അപ്പോൾ പുതിയ റാണി വിരിഞ്ഞത് പലവട്ടം വിരിഞ്ഞിട്ടും റാണി പരാജയപ്പെട്ട് റാണി ആവാതെ കൂട് ഫെയിലായ കൂട് എങ്ങനെ വീണ്ടും അത് സെല്ല് കെട്ടിക്കാനുള്ളൊരു ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. നമ്മൾ പലവട്ടം സെല്ല് വെച്ചിട്ടും റാണി വിരിഞ്ഞിട്ടും ഒന്നെങ്കിൽ റാണി പുറത്ത് പോകുമ്പോൾ നഷ്ടപ്പെടുക, അല്ലെങ്കിൽ കാലാവസ്ഥൻ്റെ ഈ കാലാവസ്ഥ വ്യതിയാനങ്ങളിൽ പെട്ട് റാണി നല്ലപോലെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പം മിക്കവാറും റാണികളൊക്കെ ഇണ ചേരാൻ പുറത്തിറങ്ങുന്ന സമയം എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷമാണ്. ഒരു നാല് മണിയുടെ അടുത്ത മൂന്ന് മണിയുടെ അടുത്ത സമയങ്ങൾ, ആ സമയങ്ങളിൽ വരുന്ന മഴയോ കാറ്റൊക്കെ വരുമ്പോൾ ഇത് ധാരാളം റാണി നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഇപ്പം നമ്മളിങ്ങനെ റാണി നഷ്ടപ്പെട്ട് റാണി മുട്ട ഇടാൻ അല്ലെങ്കിൽ റാണി പുതിയ റാണി വെക്കാനുള്ള ഒരു അതിൻ്റെ ശക്തി ക്ഷയിച്ച് അറകളിൽ തുരുതുരാ മുട്ട ഇടുന്ന ഒരു സാഹചര്യമുണ്ട്. ഇങ്ങനെ ഈ സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പിന്നീട് ഈ കൂടിന് സ്വന്തം അട വെച്ച് കൊടുത്താലും റാണി കെട്ടാനുള്ളൊരു കഴിവ് നഷ്ടപ്പെട്ട നഷ്ടപ്പെട്ടതുകൊണ്ട് അത് കെട്ടി വരാൻ പ്രയാസമാണ്. ഇങ്ങനെ ആയ കൂടിനെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇങ്ങനെ ഡ്രോൺസ് അടിക്കാറ്, തുരുതുരാ മുട്ടയിട്ട് തുരുതുരാ മുട്ടയിട്ട് ഇങ്ങനെ ഡ്രോൺസ് അടിച്ചാൽ നമ്മൾ എന്താ ചെയ്യാന്നുള്ള വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല, ഈ അറയിലൊക്കെ നിറയെ നിറയെ മുട്ടയിട്ടുണ്ട്. ഇത് ഇപ്പോൾ നമ്മൾ ഈ കൂടിൻ്റെ ഇപ്പം ഇങ്ങനെ പലവട്ടം റാണി പരാജയപ്പെട്ട് ഇങ്ങനെ തുരുതുരാ മുട്ടയിട്ട ഡ്രോൺസ് അടിച്ച കൂട്, ഇതിന് നമ്മളൊരു ഒരു അട നേരിട്ട് ഇട്ട് കൊടുത്താൽ അത് വീണ്ടും അത് സെല്ല് കെട്ടാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ ഇതിന് ഏറ്റവും നല്ല ഒരു ഇത് എന്ന് പറഞ്ഞാൽ വേറെ ഏതെങ്കിലും കൂടുതൽ സെല്ലുണ്ടെങ്കിൽ ആ സെല്ല് വെട്ടിയെടുത്ത് ഇതിന് വെച്ച് കൊടുക്കുകയാണ് ഏറ്റവും ഉത്തമം. പിന്നെ സെല്ലൊന്നും ഇല്ലാത്തവർക്ക് വേറെ കൂട് സെല്ല് സെല്ലൊന്നും ഇല്ലാതെ കുറച്ച് കൂടുതലുകൾക്കും അതേവർക്ക് എല്ലാവർക്കും കൂടുതൽ കൂടുതൽ ആൾക്കാർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഞാൻ ഇവിടെ കാണിച്ചു തരുന്നത്. ഇപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ കൂടിലുള്ള എല്ലാ പഴയ അടിയും വെട്ടി ഒഴിവാക്കുക എന്നുള്ളതാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിത് ഫസ്റ്റ് അട വെട്ടി ഒഴിവാക്കുകയാണ്.
ഇങ്ങനെ നമ്മളെല്ലാ കൂട് എല്ലാ അടിയും അതിൻ്റെ ഈച്ചയൊക്കെ ആ കൂട്ടിലേക്ക് തന്നെ ഇങ്ങനെ എല്ലാ ഈച്ചനെയും മൊത്തം നമ്മളിതിൻ്റെ അടയൊക്കെ വെട്ടി ഒഴിവാക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അതിങ്ങനെ അതിൻ്റെ മൊത്തം അട വെട്ടി ഒഴിവാക്കി എല്ലാ അടയും വെട്ടി ഒഴിവാക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അടുത്തത് നമ്മൾ നല്ല കുഞ്ഞുമുട്ടിയിലെ നല്ല പോലുള്ള ഒരു കൂട് മറ്റൊരു കൂടിന്ന് രണ്ടട എടുക്കണം. ഒരു കൂടിന്ന് എടുക്കണമെന്നില്ല, അത് രണ്ട് കൂടിന്ന് എടുത്താലും മതി, അടക്ക അനുസരിച്ച്. ഞാനിപ്പോൾ ഈ കൂടിന്നാണ് ഒരട എടുക്കുന്നത്. ഈ കൂട് ഇപ്പോൾ ഈ പ്രാവശ്യത്തെ പുതിയ റാണിയാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഈ കൂടിന്ന് നമ്മൾ ഈ ഇങ്ങനെ പരാജയപ്പെട്ട കൂടിന് നമ്മൾ അട വെച്ച് കൊടുക്കുമ്പോൾ നമ്മളെപ്പോഴും ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, നമ്മൾ ഈ സൈഡിൽ നിന്ന് നമ്മൾ കൂടിൻ്റെ പഴയ അട ഇരിക്കണ സൈഡിൽ നിന്ന് അട എടുത്താൽ ഇതിൻ്റെ പഴയ അട മാറി കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ചില ആൾക്കാർ ഈ ഇങ്ങനത്തെ അടയൊക്കെ നടുക്കിടുന്നതാണ്. അങ്ങനെ ശരിക്കും നടുക്കിടാൻ പാടില്ല. അത് ഈച്ച ഇപ്പോൾ ഈ ന്യൂട്ടൺ മോഡൽ കൂട് ഒരു സൈഡിൽ നിന്ന് തന്നെ അട കെട്ടി വരണം. ഈ സൈഡിൽ നിന്ന് പഴയ അട അടുത്തത് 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 അങ്ങനെ വരണം. അപ്പോൾ നമ്മൾ ഈ ഇതിൽ നിന്ന് ഇപ്പോൾ അതാ ഈ അടയാണ് നമ്മൾ ഒരു അട ആ കൂടിന് വെച്ച് കൊടുക്കാൻ എടുക്കുന്നത്. അപ്പോൾ നമ്മളത് നല്ല തീറ്റയും അതേപോലെ മുട്ടയുള്ള രണ്ടടയാണ് ഇപ്പോൾ ആ കൂടിന് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരട നമ്മൾ ഈ കൂടിന് വെച്ച് എടുക്കണത്. ഇതിൽ റാണി ഉണ്ടോയെന്ന് നല്ലപോലെ നോക്കണം. റാണി നമ്മൾ ഇങ്ങനെ അടയൊക്കെ എടുക്കുമ്പോൾ റാണി നഷ്ടപ്പെട്ടാൽ പിന്നെ റാണി ആയി കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് നമ്മൾ ഒരട എടുക്കണം. നമ്മൾ കൂടുതൽ ശരിക്ക് എപ്പോഴും ഇങ്ങനെ പഴയ അടയൊക്കെ ഒരു ഭാഗത്തും പുതിയ റാണിയായി കഴിഞ്ഞാൽ പഴയ അടയൊക്കെ ഒരു ഭാഗത്തും പുതിയ അട ഒരു ഭാഗത്തുമായിട്ട് വരണം. അപ്പോൾ നമ്മളിങ്ങനെ കൂടുതലിങ്ങനെ പുതിയ അട ഒരു ഭാഗത്തേക്ക് കെട്ടി കെട്ടി വരണം. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇപ്പോൾ നമുക്ക് ഈ കൂടുതൽ രണ്ട് പഴയ അടയും മൂന്ന് പുതിയ അടയുണ്ട്. സീസൺ ആകുമ്പോഴത്തേനും ഇപ്പോൾ നവംബർ ആവണുള്ളൂ, ഈ അട ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ പുതുക്കി പുതുക്കി വരണം. അങ്ങനെയാണ് കൂട് വരേണ്ടത്. അല്ലാതെ കൂട് നമ്മൾ പിന്നെ പുതിയതിനടുത്ത് ഈച്ച നടുക്കിട്ട് ഈച്ചനെ കൊണ്ട് നിർബന്ധിച്ച് ഒരിക്കലും കെട്ടിപ്പിക്കാൻ പാടില്ല.
നമ്മൾ നിർബന്ധപൂർവ്വം ഈച്ചനെ ഒരിക്കലും അട നടുക്കിട്ട് നമ്മൾ കെട്ടിക്കാൻ പാടില്ല. അതിൻ്റെ ഈച്ചക്ക് ഈച്ചൻ്റെ ഫോഴ്സിനനുസരിച്ച് ഈച്ച ഒരു സൈഡിൽ നിന്ന് ഒരു സൈഡിലേക്ക് അങ്ങനെ അത് നോർമലായി കെട്ടി വരണം. അങ്ങനെയാണ് സാധാരണ ചെയ്യേണ്ടത്. പഴയ എല്ലാ അടിയും കളഞ്ഞു. ഇതിന് നമ്മളൊരു കൂടുന്ന ഒരു അട ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ വേറൊരു അടയും കൂടി ഇട്ട് കൊടുക്കണം. അത് മറ്റൊരു കൂടുന്നാണ് ഇട്ട് കൊടുക്കുന്നത്. അതേപോലെ നമ്മൾ ഈ കൂടുന്ന് ഒരട ഇട്ട് കൊടുക്കണം. നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അട എടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഈ കൂടിൻ്റെ ഈ പഴയ അട എടുത്തു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ഗുണമുണ്ട്. ഇപ്പോൾ ഇതിൽ റാണിയുണ്ട്. എപ്പോഴും നമ്മൾ റാണി ഇങ്ങനെ റാണിയൊക്കെ നമ്മൾ എടുക്കുമ്പോൾ ചാടിപ്പോണ നമ്മൾ നല്ലോണം നോക്കണം. ഇതിൽ റാണിയുണ്ട്, പുതിയ റാണിയാണ്. എല്ലാ കൂടും പുതിയ റാണിയാണ്. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന എല്ലാ കൂടും പുതിയ റാണിയാണ്. ഇപ്പോൾ ഇരുപത് കൂടുണ്ട്. ഇരുപത് കൂടും ഇവിടെ പുതിയ റാണിയായി രണ്ട് കൂട് മാത്രമാണ് ഇവിടെ പരാജയപ്പെട്ടത്. അത് പല പ്രാവശ്യം റാണി സെല്ല് വെച്ച് കൊടുത്തിട്ടും റാണി ആവാത്തത് കൊണ്ടാണ് അതിന് നമ്മൾ ഇങ്ങനൊരു മെത്തേഡ് സ്വീകരിക്കുന്നത്. അപ്പോൾ നമ്മളിത് റാണി കണ്ടതുകൊണ്ട് നമ്മളിതിലിപ്പോൾ ഈ കൂട്ടിൽ റാണി കണ്ടു. റാണി കണ്ടതുകൊണ്ട് നമ്മളിത് കുറച്ച് കുഞ്ഞീച്ച ഇതിലുണ്ടായാലും കുഴപ്പമൊന്നുമില്ല. ഈ അട ഈച്ചോട് കൂടിയിട്ട് തന്നെ വേണമെങ്കിൽ ഇത്തിരി ഈച്ചോട് കൂടിയിട്ട് തന്നെ ഈ ഈ അട നമുക്ക് വെക്കാം. ഇത് എപ്പോഴും നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒരു സൈഡിൽ നിന്ന് ഒരു സൈഡിലേക്ക് ഇങ്ങനെ പഴയ അട പുതിയ അടയാക്കി കെട്ടുന്ന രീതിയിൽ നമ്മൾ കൂടിനെ സെറ്റ് ചെയ്യണം എപ്പോഴും. അല്ലാതെ ഒരിക്കലും ഇതിലിപ്പോൾ ഈച്ച ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ അടനെടുത്ത് നടുക്ക് നമ്മൾ ഈ ഒരു അട എടുത്തത് കാരണം ഈ അടനെ ഈ കാലിയടനെടുത്ത് ഒരിക്കലും നടുക്ക് ഇടാൻ പാടില്ല. അതൊരു സൈഡിൽ നിന്ന് തന്നെ കെട്ടി വരണം. എപ്പോഴും ഈച്ചൻ്റെ ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അതിനെ ഒരിക്കലും ഈച്ച ഈ ഈച്ചനെ നമ്മൾ നിർബന്ധിച്ച് ഒരു കാര്യങ്ങളും ചെയ്യാൻ പാടില്ല. ഈച്ചക്ക് പ്രകൃതിയിൽ നിന്ന് പൂമ്പൊടി എത്ര കിട്ടണ് അതിനനുസരിച്ചാണ് അവരെ മുട്ടയും കാര്യങ്ങളും പുഴുവൊക്കെ വളർന്ന് അവരെ വളർച്ച. അല്ലാതെ നമ്മൾ എത്ര തീറ്റ കൊടുത്താലും തീറ്റ പഞ്ചസാര ഇതിലിങ്ങനെ നിറച്ച് വെക്കുകയുള്ളൂ, അടിയിൽ മുട്ട കുറക്കും. അതിന് പൂമ്പൊടി കിട്ടിയാൽ തന്നെ അത് നല്ലപോലെ മുട്ടയും പുഴുവും വെക്കും. അപ്പോൾ അത് പൂമ്പൊടി വരുന്നതിനനുസരിച്ച് അത് അട കെട്ടി വരും. സീസൺ ആവുന്ന സമയമാകുമ്പോഴത്തേന് അട കെട്ടി വരും. അതിനനുസരിച്ച് അങ്ങനെ വെക്കാൻ പാടുള്ളൂ. അല്ലാതെ നടുക്കൊണ്ട് കാലി ഫ്രെയിം ഇട്ട് ഒരിക്കലും ഈച്ചനെ കൊണ്ട് നിർബന്ധിച്ച് കെട്ടിപ്പിക്കരുത്. അപ്പോൾ നമ്മൾ ഇതാ രണ്ടട ഇതിന് വെച്ചു. ഒരു കൂടുന്ന ഒരട വെച്ചു, വേറെ കൂടുന്ന ഒരു അട വെച്ചു. ഇത് ഒരു കൂടുന്ന രണ്ടട വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ രണ്ട് അട കുറവായതുകൊണ്ട് ഓരോ കൂടുന്ന ഒരു കൂട്ടിൽ അഞ്ചടയും അഞ്ചട ആയതുകൊണ്ട് ഓരോ അട തന്നെ എടുത്തോളൂ. അപ്പോൾ ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. നമ്മൾ ഈ കൂടിൻ്റെ ഈ പലവട്ടം റാണിയായിട്ട് റാണിയാവാത്ത കൂടിൻ്റെ കംപ്ലീറ്റ് പഴയ അട ഇങ്ങനെ നിലവിൽ നേരത്തെ ഉണ്ടായിരുന്ന പഴയ ഇങ്ങനെ ഡ്രോൺസ് അടിച്ച അടനെല്ലാം നമ്മൾ വെട്ടിയെടുത്ത് വെട്ടിയെടുത്ത് കാലി ഫ്രെയിമായിട്ട് ഇട്ടു. അപ്പോൾ നമ്മൾ ഈ കൂട്ടിൽ നമ്മൾ മുഴുവൻ അടയും വെട്ടി ഒഴിവാക്കി രണ്ട് അടനെ നല്ല മുട്ടിയും പുഴുവില്ല അടനെ ഈ കൂട്ടിൽ വെച്ച് നമ്മൾ ശരിക്കും നമ്മളിത് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, സാധാരണ ഇങ്ങനെ തീറ്റ കൊടുക്കാൻ വേണ്ടി നമ്മൾ സൂപ്പർ വെക്കും. ഈ സൂപ്പറിനെയും കൂടി ഇറക്കി ബ്രൂഡാക്കി കെട്ടണം, ബ്രൂഡാക്കി കെട്ടണം. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇപ്പോൾ ഒന്നും കൂടി പറയാം, ഈ കൂടിൻ്റെ കംപ്ലീറ്റ് പഴയ അടനൊക്കെ വെട്ടി ഒഴിവാക്കി മുട്ടിയും പുഴുവൊക്കെ ഉള്ള രണ്ട് രണ്ട് നല്ല അട ഇതിൽ വെച്ചു. ഇതിൽ വെച്ചിട്ട് ഇത് ഇങ്ങനെ ബ്രൂഡാക്കി മാത്രം കെട്ടുക, ബ്രൂഡാക്കി മാത്രം കെട്ടുക. ഇങ്ങനെ ഇത് രണ്ട് മെത്തേഡുണ്ട്. ഈ കൂടും നല്ല വർക്ക് ചെയ്യണ ഒരു കൂടുമായിട്ട് സ്റ്റാൻഡ് മാറ്റി വെച്ച് അങ്ങനെയും ചെയ്യാം, ചില ആളുകൾ അങ്ങനെയും ചെയ്യാം. പക്ഷേ എനിക്ക് കുറച്ചും കൂടി സൂട്ടബിളായി തോന്നിയത് ഇങ്ങനെ ചെയ്യണതാണ്. ഇങ്ങനെ നമ്മൾ കംപ്ലീറ്റ് അപ്പോൾ ഇത് സാധാരണഗതിയിൽ ഇത് റാണി ആവാതെ ഒരുപാട് തവണ റാണി ആവാതെ ഡ്രോൺസ് അടിച്ച കൂടാണ്. ഈ ഈച്ചയും മറ്റേ നല്ലൊരു കൂടുമായിട്ട് സ്റ്റാൻഡ് മാറ്റി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഈച്ച ആ ഈച്ച കടി കൂടാൻ കൂടുതൽ സാധ്യത ഉണ്ട്. ഒരു പക്ഷേ ഈ ഈച്ചകൾ റാണിയിലെ കൂട്ടിൽ വർക്ക് ചെയ്ത് കയറുന്ന ഈച്ച ആ റാണിനെ കടിച്ചു കൊല്ലാൻ സാധ്യത കൂടുതലാണ്. ചില സമയത്ത് അങ്ങനെ കടിച്ചു കൊല്ലും. അതുകൊണ്ട് എനിക്ക് ഏറ്റവും സൂട്ടബിളായിട്ട് തോന്നിയത് ഇതിലെ എല്ലാ അടിയും നമ്മൾ വെട്ടി ഒഴിവാക്കുക, എന്നിട്ട് പുതിയ രണ്ടട ഇട്ട് കൊടുക്കുക, എന്നിട്ട് ഇങ്ങനെ ബ്രൂഡാക്കി കെട്ടുക. ഇതിന് നമ്മൾ ഒരിക്കലും ഉടനെ തീറ്റ കൊടുക്കാൻ പാടില്ല. നമ്മൾ ഇതിന് ഒരു പന്ത്രണ്ട് ദിവസം കഴിഞ്ഞിട്ട്, ഇപ്പോൾ ഒരു പത്തോ പന്ത്രണ്ടോ ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ തീറ്റ കൊടുക്കുക. തീറ്റ കൊടുക്കുമ്പോൾ നമ്മൾ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, വേറെ നല്ലൊരു അട എടുത്തിട്ട് ഈ കൂടിൻ്റെ രണ്ടടനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി ഈ അടൻ്റെ നടുക്ക് ആ അട ഇട്ട് കൊടുക്കുക. വേറെ ഒന്നും ചെയ്യേണ്ട, ആ അടൻ്റെ ഇട്ട് കൊടുക്കുക. നമ്മൾ സെല്ല് നോക്കുകയോ ഒന്നും ചെയ്യണ്ട. കാരണം അത് ഡ്രോൺസ് അടിച്ച സെല്ലാണ്, അതൊന്നിൽ കൂടാണ്, അതിലൊന്നിൽ കൂടുതൽ റാണി ഉണ്ടായി ഏതെങ്കിലും ഒന്ന് വിരിഞ്ഞ് രക്ഷപ്പെട്ടു വരും. അതിന് നമ്മൾ പിന്നെ ഒരു സെല്ല് നോക്കേണ്ട കാര്യമില്ല. അതിൽ ഒരിക്കലും അത് സെറ്റ് പോകാൻ സാധ്യത കുറവാണ് ഇങ്ങനത്തെ കൂട്. അപ്പോൾ നമ്മൾ ചിലർക്കൊക്കെ ഒരു സംശയം ഉണ്ടാവും, നമ്മളൊരു പ്ലേസിൽ ഇങ്ങനെ മൊത്തം പത്തിരുപത് കൂട് വെക്കുമ്പോൾ നമുക്ക് പിന്നെ ഈ ഒരു കൂടിന് മാത്രം തീറ്റ കൊടുക്കാതെ വെക്കാൻ പറ്റുമോ, മറ്റേ കൂടിനൊക്കെ തീറ്റ കൊടുക്കാം? അതിന് യാതൊരു കുഴപ്പമില്ല. നമ്മളിങ്ങനെ ഒരു ഒരു തവണ നമ്മൾ കൂട് ഒരു ഒരു പ്ലേസ് നോക്കുമ്പോൾ ഇങ്ങനെ ഡ്രോൺസ് അടിച്ച് അല്ലെങ്കിൽ റാണി ആവാത്ത കൂടുണ്ടെങ്കിൽ ഇങ്ങനെ രണ്ടട മാത്രം വെട്ടി വെച്ച് നമ്മളിങ്ങനെ ബ്രൂഡാക്കി കെട്ടി, ഇത് ബ്രൂഡാക്കി കെട്ടുക, മറ്റിന് തീറ്റയും കൊടുക്കാം.
ഇതിൽ നമുക്ക് ഏതെങ്കിലും കൂടുന്ന റാണി സെല്ല് കിട്ടുകയാണെങ്കിൽ ആ റാണി സെല്ല് വെക്കുകയാണെങ്കിൽ ഇത് വളരെ ഉത്തമമായി. റാണി സെല്ലും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ഉത്തമമായി. പക്ഷേ ഇത് റാണി സെല്ല് ഇല്ലാത്ത അവസ്ഥയിൽ നമുക്ക് ഈ കൂടിനെ എങ്ങനെ രക്ഷപ്പെടുത്താന്നുള്ളതാണ് നമ്മൾ ഇപ്പോൾ ഈ വീഡിയോയിലൂടെ കാണിച്ചു തന്നത്. ഇതിലിപ്പോൾ നമുക്ക് വേറെ ഏതെങ്കിലും കൂടിൽ എവിടെയെങ്കിലും അല്ലെങ്കിൽ ആരെങ്കിലും കയ്യിൽ റാണി സെല്ല് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ സെല്ല് വാങ്ങിക്കൊടുന്ന് ഈ രണ്ടടൻ്റെ ഇടയിൽ വെക്കുകയാണെങ്കിൽ ഇത് വളരെ പെട്ടെന്ന് ഇത് രക്ഷപ്പെട്ട് കിട്ടും. ഇതിപ്പോൾ അങ്ങനെ സെല്ലൊന്നും കിട്ടാനില്ല, കിട്ടാ കിട്ടാനുള്ള സാഹചര്യം ഇല്ല. നമുക്കിങ്ങനെ ഒന്നോ രണ്ടോ കൂടുള്ള ആൾക്കാർക്കൊക്കെ ഇങ്ങനെ കൂട് ഡ്രോൺസ് അടിച്ചും ചെയ്തു അത് എങ്ങനെ രക്ഷപ്പെടുത്താന്നുള്ള ഒരു മാർഗമാണിത്. അല്ലാതെ സെല്ല് വെച്ച് വെക്കാം, റാണിനെ ഇതിലേക്ക് നിക്ഷേപിച്ചും നമുക്ക് വിജയിപ്പിച്ചെടുക്കാം, അതൊക്കെ ചെയ്യാം. പക്ഷേ ഇത് ഇപ്പോൾ രണ്ടോ മൂന്നോ കൂടൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇത് ഇങ്ങനെ ഡ്രോൺസ് അടിച്ചു നമുക്ക് ഒരു പിന്നെ സെല്ല് കിട്ടാനോ അല്ലെങ്കിൽ അതിന് വേറെ രക്ഷയൊന്നുമില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഇതിലെ കംപ്ലീറ്റ് അട വെട്ടി പുതിയ രണ്ട് അട ഇട്ടെടുത്ത് ബ്രൂഡാക്കി കെട്ടി ഒരു പന്ത്രണ്ടോ അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം വരെ അതിനൊരു തീറ്റ കൊടുത്തിട്ടില്ലെങ്കിലും അത് അങ്ങനെ നിൽക്കും. അതതിൽ പുതിയ സെല്ല് കെട്ടാനുള്ള സാഹചര്യത്തിലേക്ക് അത് വരും. അതിന് തീറ്റ കൊടുക്കാൻ പാടില്ല. തീറ്റ നമ്മൾ ഒരു പത്ത് ദിവസമെങ്കിലും കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് ദിവസമെങ്കിലും കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൻ്റെ നടുക്ക് വേറൊരു നല്ല അട ഇതിൻ്റെ നടുക്ക് ഇട്ട് കൊടുത്തിട്ട് അതിന് സൂപ്പർ വെച്ച് പിന്നെ തീറ്റ കൊടുക്കുക. അത് സ്വമേധയാ റാണിയാകും. ഞാൻ ഇങ്ങനെ ഒരുപാട് കൂട് ഞാനിങ്ങനെ നമുക്ക് രക്ഷപ്പെടുത്തിയെടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഞാൻ സ്ഥിരമായി ഈ മെത്തേഡ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മൾ ഫെയിലായ എല്ലാ കൂടും ഇപ്പോൾ ഒരു എങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു നൂറിൽ പിന്നെ ഒരു ഇരുപത് ശതമാനം മുപ്പത് ശതമാനം കൂടൊക്കെ കാലാവസ്ഥക്ക് അനുസരിച്ച് ഫെയിലാവും. ആ ഫെയിലായ കൂടിനൊക്കെ നമ്മൾ ഇങ്ങനെയാണ് രക്ഷപ്പെടുത്തിയെടുക്കൽ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് നോക്കുക. ഇങ്ങനെ ഞാൻ ഞാൻ പറഞ്ഞ ഈ വീഡിയോ നിങ്ങൾക്ക് പലർക്കും ചിലപ്പോൾ അറിയണ കാര്യം തന്നെയാവും. എന്നാലും നമ്മൾ ഒരു ഇങ്ങനെ അറിയാത്തവരുണ്ടെങ്കിൽ അത് ഇങ്ങനെ ചെയ്ത് നോക്കുക. ഇനി നിങ്ങൾക്ക് പ്രത്യേകിച്ച് വേറെ എന്തെങ്കിലും രീതിയിൽ പുതിയ ഐഡിയകൾ അറിയണമെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എനിക്കും പഠിക്കാം. എപ്പോഴും പറയണ ഞാനിത് പഠിച്ചുകൊണ്ടിരിക്കണുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ ഈ ചെറിയ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.